കഴിഞ്ഞ അധ്യയന വർഷം ഉജ്ജ്വല വിജയം നേടി അഭിമാനം പകർന്ന വിദ്യാർത്ഥികൾക്കും ഒപ്പം കലാപ്രതിഭകൾക്കും അനുമോദനം നൽകി കാഞ്ഞങ്ങാട് നഗരഭരണസമിതി. വിവിധ വിഭാഗങ്ങളിലായി 375-ഓളം പേരാണ് പുതിയകോട്ടയിലെ ടൗൺ ഹാളിൽ വെച്ച് സ്നേഹാനുമോദനം ഏറ്റുവാങ്ങിയത്. This news sponsored by
Bridco and Bridco, Nalapad UK Mall, Old Bus Stand, Kasaragod. Phone 9947622000, 8451886888, 9947620000.
കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ 144 വിദ്യാർത്ഥികളെയും പ്ലസ് 2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 54 വിദ്യാർത്ഥികളെയും യുഎസ്എസ് നേടിയ 85 കുട്ടികളെയും എൽഎസ്എസ് നേടിയ 56 കുട്ടികളെയും ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ റാങ്ക് നേടിയവരെയുമാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി പ്രത്യേകമായി അനുമോദിച്ചത്. ഇവർക്കൊപ്പം കുടുംബശ്രീയുടെ അരങ്ങ് സംസ്ഥാനതല കലോത്സവം, ജില്ലാ സംസ്ഥാനതല കേരളോത്സവം, തൈക്കോണ്ടോ, എംഎംഎസ് എന്നിവയിൽ അഭിമാന നേട്ടം സ്വന്തമാക്കിയവർക്കും അനുമോദനം നൽകി. പുതിയ കോട്ടയിലെ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി 375-ഓളം പ്രതിഭകളാണ് നഗരഭരണസമിതിയുടെ അഭിനന്ദനാനുമോദനം ഏറ്റുവാങ്ങിയത്. വിദ്യാഭ്യാസത്തിൽ വിജയം നേടിയ വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ ദിശയെ നേരായ രീതിയിലേക്ക് എത്തിക്കുന്നതിനായി മുന്നിട്ടിറങ്ങണമെന്നും പ്രലോഭനങ്ങളിൽപ്പെടാതെ നന്മയുടെ വഴിയിലൂടെ മുന്നേറാൻ പരിശ്രമിക്കണമെന്നും എംഎൽഎ ആഹ്വാനം ചെയ്തു.
തീർച്ചയായും ആ 100% വിജയം നേടിയ വിദ്യാലയങ്ങളിൽ അതിനെ നയിക്കുന്ന അധ്യാപകർ, രക്ഷാകർത്താക്കൾ, PTA ഉൾപ്പെടെ അവിടെ മിടുക്കന്മാരും മിടുക്കികളുമായി ഇവിടെ പഠിച്ച് വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. ഈ വിജയങ്ങളെല്ലാം നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക്, ജീവിത വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. ഇവിടെ താഴെ നിന്ന് എല്ലാ തലങ്ങളിലേക്കും ഉയർന്നു വരുമ്പോൾ അതിനുമപ്പുറത്തുണ്ട് ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങളെന്ന് നമ്മുടെ കുട്ടികൾ തിരിച്ചറിയണം. രക്ഷാകർത്താക്കൾ അവരെ നേർവഴിക്ക് നയിക്കണം. വളരെ അപകടകരമായ ചതിക്കുഴി ഉൾപ്പെടെ നിലനിൽക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഒരു കാരണവശാലും നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികൾ യാതൊരു കാരണവശാലും വഴിതെറ്റിപ്പോകാതിരിക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും അധ്യാപകരുടെ ഭാഗത്തു നിന്ന് രക്ഷാകർത്താ
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ ബിൽറ്റിക് അബ്ദുള്ള, സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, P Ahmed Ali, K V Saraswati, K Aneeshan, കൗൺസിലർമാരായ വന്ദന ബൽരാജ്, K K Jafar, N Ashok Kumar, K K Babu, K V Mayakumari എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതവും നിർവഹണ ഉദ്യോഗസ്ഥൻ ഡോക്ടർ എ വി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.